Thiruvananthapuram ജില്ലയിൽ ഒരു ഏക്കർ എഴുപത്തിയാറ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Nedumangadu ഇൽ നിന്നും നാല് കിലോമീറ്റർ മാറി പുഴമലയ്ക്കൽ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ എഴുപത്തിയാറ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും ആവശ്യമെങ്കിൽ പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി ഒൻപത് മീറ്റർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ആയിരം മൂട് അടയ്ക്ക, അറുന്നൂറ് വാഴ, നൂറ് തെങ്ങ്, കൂടാതെ പ്ലാവ്, പപ്പായ, മാവ് തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിന്റെ രണ്ട് സൈഡിലും നദി ഒഴുകുന്നുണ്ട്. നദിയുടെ ജലനിരപ്പിൽ നിന്നും ഇരുപതടി പൊങ്ങിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വളരെ എളുപ്പത്തിൽ ഉഴമലയ്ക്കൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഒരു ഏക്കർ എഴുപത്തിയാറ് സെന്റ് സ്ഥലം മൊത്തമായി തന്നെ എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പ്ലോട്ടുകളായി എടുക്കുകയാണെങ്കിൽ വിലയിൽ വ്യത്യാസമുണ്ടാകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Nine eight four seven double one nine five seven five, nine two four nine seven three eight nine three two.